ഗണേശേ, ആരിഫ് മുഹമ്മദ് ഖാനായിട്ടുള്ള യുദ്ധം അവസാനം അദ്ദേഹം കേരളം വിട്ടു പോകാൻ ഒരുങ്ങുമ്പോഴും നിർത്തുന്നില്ല കേരള സർക്കാർ, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പി സദാശിവൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുൻ ഗവർണർക്ക് കേരള സർക്കാർ നൽകിയ യാത്രയയപ്പ്, എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വരെ പോയി അദ്ദേഹത്തെ യാത്രയയച്ചതാണ് മുഖ്യൻ. പക്ഷേ എനിക്ക് തോന്നുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. ഇതൊരു രീതിയിലുള്ള നീതികേടല്ലേ?
പ്രത്യേകിച്ച് ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യം ഒന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശൈലി മാത്രമാണ്. അദ്ദേഹം ജീവനോട് ഇവിടുന്ന് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചത് തന്നെ വലിയ കാര്യം എന്ന് മാത്രം കണ്ടാൽ മതി. കാരണം ഒന്ന്, അത്രത്തോളം കേരള സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഒരു സമീപനമാണ് കേരള ഗവർണർ ഇത്രയും നാളും സ്വീകരിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷം എന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെന്ന നറേറ്റീവ് വരെ പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരുന്നു. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷം പല കാരണം കാര്യങ്ങളും ഒന്നും ചെയ്യണില്ലായിരുന്നു.
അതെ,
അപ്പോൾ ഈ ഡൊമൈനിൽ, പബ്ലിക് ഡൊമൈനിലെ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്.
അതെ, ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്.
അതെ, പ്രത്യേകിച്ച് ഈ യൂണിവേഴ്സിറ്റികളിൽ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ എല്ലാം പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. കാരണം ഇത്രയും നാളും വർഷങ്ങളായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യൂണിവേഴ്സിറ്റികളിൽ നടത്തിക്കൊണ്ടിരുന്ന ഓരോ അനീതികളും പ്രത്യേകിച്ച് കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതുവരെ ഒരു ചർച്ചയാക്കാനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിയമിക്കുന്നു, ഇഷ്ടമുള്ളവരെയൊക്കെ പിടിച്ച് വൈസ് ചാൻസലർ ആക്കുന്നു, ഇഷ്ടമുള്ളവർക്കൊക്കെ വെറുതെ പി എച്ച് ഡി കൊടുക്കുന്നു, കോപ്പി അടിച്ചാലും പി എച്ച് ഡി കൊടുക്കും. ഇങ്ങനത്തെ പല കാര്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ ഇത്രത്തോളം മോശമാകാനുള്ള റീസൺ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടിയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ക്രിയാത്മകമായി ഇടപെടുകയും ഒരുപാട് കേസുകളുണ്ടായല്ലോ.
അതെ
കാരണം ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടന്ന അനധികൃത നിയമത്തെ അദ്ദേഹം ചോദ്യം ചെയ്യും, അത് കോടതിയിൽ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വിജയിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ പല നിയമനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇദ്ദേഹം ശക്തമായി പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്നു. പിന്നെ വൈസ് ചാൻസലർമാരെ, ഇവര് ഇഷ്ടമുള്ളവരെയൊക്കെ പിടിച്ച് വൈസ് ചാൻസലർമാരാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതിനെയൊക്കെ അദ്ദേഹം ചോദ്യം ചെയ്തു. പല വൈസ് ചാൻസലർമാർക്ക് യോഗ്യതയില്ലെന്ന് കണ്ടെത്തി അദ്ദേഹം അവരെയൊക്കെ പുറത്താക്കി. ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് സമ്മേളനം വേണ്ട, ആദ്യത്തെ വാർത്ത വന്നത് മാറ്റി വെച്ചു എന്നുള്ളതായിരുന്നു.
അതെ, പക്ഷെ അത് രാജ്ഭവൻ കൊടുക്കാനിരുന്ന യാത്രയയപ്പാണ്. ഇപ്പൊ നമ്മൾ മുൻ ഗവർണർ പി സദാശിവന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടു രാജ്ഭവന്റെ ജീവനക്കാര് യാത്രയയപ്പ് നൽകി.
ഉം ഉം. അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സർക്കാർ അതിഗംഭീരമായ ഒരു യാത്രയയപ്പ്.
സർക്കാർ ആ അപ്പൊ സർക്കാർ ഇത്തവണ അദ്ദേഹം പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് വേണ്ടി ഒരു മൈൻഡ് ചെയ്യണില്ല.
അതെ, മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്
കാരണം ഇവര് ഇവരുടെ എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ പുതിയ ഗവർണറാണ് വരാൻ പോണത്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും വലിയ ആർ എസ് കാരനാണ് ഇനി വരാൻ പോണത്.
വരാൻ പോകുന്നത്.
അപ്പൊ ഇവർ ഇവരെങ്ങനെയായിരിക്കും ഇദ്ദേഹം ഇദ്ദേഹത്തെ ഡീൽ ചെയ്യാൻ പോവുക എന്നുള്ളത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഇപ്പൊ കാണിച്ചത് അതൊരു കാരണവശാലും ഒരു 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 രാഷ്ട്രീയ മര്യാദ ഇല്ലാത്ത ഒരു കാര്യമാണ്.
അതൊരു പ്രോട്ടോകോൾ ഉണ്ടാവില്ലേ നമുക്ക്? എന്ന് വെച്ചാ ഇപ്പൊ ഗവർണർ എന്ന് പറയുന്നത് നമുക്കറിയാം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളല്ലെങ്കിലും മുഖ്യമന്ത്രിക്ക് മുകളിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനാണ് ഗവർണർ എന്ന് പറയുന്നത്.
അതെ അതെ
അദ്ദേഹം വ്യക്തിപരമായി എന്തോ ചെയ്തോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജോലികളാണ് അദ്ദേഹം ചെയ്തു വെക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം വിമർശിക്കുന്നു, വിമർശിക്കാനുള്ള അവകാശം ഇന്ത്യയിലെ ഏതൊരു സാധാരണക്കാരന് പോലുമുണ്ട്. പക്ഷെ ആ വിമർശനങ്ങളിൽ പേടിച്ചിരുന്ന സർക്കാർ അദ്ദേഹം പോകുമ്പോഴും ആ അതേ ന്യായം, ലൈക്ക് അതേ ഒരു നയം പിന്തുടരുക എന്ന് പറയുന്നത് അത് വലിയൊരു തെറ്റല്ലേ
തികച്ചും തെറ്റാണ്. ഒന്ന് പ്രോട്ടോകോൾ, അങ്ങനത്തെ പ്രോട്ടോകോൾസ് ഒന്നുമില്ല. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ തിരിച്ചു വിളിക്കുന്നു, അദ്ദേഹത്തിന് മറ്റൊരു സംസ്ഥാനത്തിന്റെ ഗവർണറായി ചുമതല കൊടുക്കുന്നു. ബീഹാറിന്റെ ഗവർണറായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നത്.
പോകുന്നത്?
അപ്പോൾ ഒന്ന്, ഇതൊക്കെ ഒരു മര്യാദയുടെ ഭാഗമാണ്. ഇത് ചിലത് കസ്റ്റംസ് ആണ്. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പോ എല്ലാ വർഷവും ഈ നയപ്രഖ്യാപനം ഉണ്ടല്ലോ സംസ്ഥാന സർക്കാരിന്റെ.
അതെ
അപ്പോ ഈ ഗവർണറെ ആനയിച്ചു കൊണ്ടുവന്ന പോഡിയത്തിൽ എത്തുന്ന ഒരു ചടങ്ങുണ്ട്.
അതെ,
അതിന് മറ്റേ കേരള മുഖ്യമന്ത്രിയും കേരളത്തിന്റെ പ്രതി പ്രതിപക്ഷ നേതാവും ഒരുമിച്ചാണ് കൊണ്ട്.
അതാ
ഇതെല്ലാം ഒരു കസ്റ്റംസ് ആണ്, കാലങ്ങളായിട്ട് പിന്തുടരുന്ന ഒന്നാണ്. അപ്പൊ അതുപോലൊരു കസ്റ്റം മാത്രമാണ് ഈ ഗവർണർ പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് യോഗം കൊടുക്കുക.
നമ്മളിപ്പോ സ്കൂളുകളിൽ ടീച്ചർമാർ വിരമിച്ചാൽ വരെ യാത്രയയപ്പ് കൊടുക്കുന്നവരല്ലേ നമ്മള്?
എക്സാക്ട്ലി, ടീച്ചർ തല്ലിയെന്നും പറഞ്ഞ് കുട്ടികളെ ആരും ബോയ്ക്കോട്ട് ചെയ്ത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ.
ആ യാത്ര ഇല്ല.
അപ്പൊ ബേസിക്കലി ഇത് രാഷ്ട്രീയ മര്യാദയുടെ കുറവ് തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഒന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഒരു നയമുണ്ടല്ലോ, ഈ അവരെ എതിർക്കുന്നവരെ എല്ലാവരെയും അങ്ങ് സൈഡ് ലൈൻ ചെയ്യുക അല്ലെങ്കിൽ അവരെ അപമാനിക്കുക, ഇത് ഒരു ജനാധിപത്യത്തിന് അത്രത്തോളം ഭൂഷണമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിൽ അല്ലെങ്കിൽ ബംഗാളിലെയും ത്രിപുരയിലേക്ക് തകർച്ചയ്ക്ക് മെയിൻ റീസൺ ഈ ധാർഷ്ട്യവും അഹങ്കാരവും ധിക്കാരവുമാണ്. അപ്പോ ഇവരിത് ഇനിയും മനസ്സിലാക്കാത്തത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോ അവരുടെ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പാണ് കേരളം എന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെയും ഈ ഒരു ബൂർഷ്വാ, അവരെ ബാക്കിയുള്ളവരെ വിളിക്കുന്ന ഒന്നാണ് ബൂർഷ്വാ നയം എന്നുള്ളത്. ഇതിപ്പോ അവര് തന്നെ ഒരു തരം ബൂർഷ്വാസി നയം ആണ് പിന്തുടരുന്നത് എന്ന് വളരെ ദുഃഖത്തോട് തന്നെ പറയേണ്ടി വരും.
ഇപ്പൊ ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യത്തിൽ നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ ഈ സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ അടക്കമുള്ളവര് ഒരു വിക്ടിം പോളിസി, അവരാണ് ശരിക്കും ബാധിക്കപ്പെട്ടത്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നത് വലിയൊരു ദ്രോഹിയാണ് അല്ലെങ്കിൽ ഒരു കുറ്റക്കാരനാണ്, സർക്കാർ പാവപ്പെട്ടവരാണ് എന്നുള്ള രീതിയിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു നമ്മുടെ നാട്ടില്.
ഒന്ന് നമുക്കറിയാലോ, ഇപ്പൊ എസ് എഫ് ഐ ആണെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു സംഘി ചാൻസലർ എന്നൊക്കെ വെച്ച് ബാനേഴ്സ് എല്ലാ ക്യാമ്പസുകളിലും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, മാനേഴ്സ്.
പിന്നെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ടിലും കർഷക സമരത്തിലും ഒക്കെ എടുത്ത നിലപാടുകൾ അത് വളരെ നാഷണലിസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് ആയിരുന്നു. അതൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. പ്രത്യേകിച്ച്
അതെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നതാണല്ലോ
അല്ല, ഇദ്ദേഹത്തിന് വർഷങ്ങളുടെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഒന്ന്, രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതും ഷാബാനു കേസിൽ ഒരു വിധിയുടെ ബന്ധപ്പെട്ട് ആണ് പുറത്തു വന്നത്.
ബന്ധപ്പെട്ട്
അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള രാജീവ് ഗാന്ധിയോട് ഒറ്റയ്ക്ക് നിന്ന് ഗുസ്തി പിടിച്ച് പുറത്തു വരാൻ അത്രയും ധൈര്യമുള്ള ഒരാളുടെ അടുത്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കേരള സർക്കാർ ഈ ഗിമിക്കുകൾ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അത് അദ്ദേഹത്തിന് മനസ്സിലാവണില്ല എന്ന് തോന്നുന്നു ഇവർക്ക്. അദ്ദേഹം പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന ഒരാളാണ്. പക്ഷേ അത് അദ്ദേഹം as a intellectual public accept ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹത്തെ. ഇപ്പൊ കേരളത്തിൽ വന്നിട്ടാണെങ്കിലും അദ്ദേഹത്തിന് വലിയ രീതിയിൽ സപ്പോർട്ട് പബ്ലിക്കിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്നുള്ളത്. മറ്റ് ഗവർണർമാർ ഇപ്പോ വന്നിരുന്നു പോയതോ നമ്മൾ അറിഞ്ഞിട്ടില്ല
ഇദ്ദേഹം വളരെ ജനകീയനായിരുന്നു. ഇപ്പൊ നോർമലി ഗവർണർ എന്ന് പറഞ്ഞ റബ്ബർ സ്റ്റാമ്പ് പൊസിഷൻ ആണെന്നുള്ള രീതിയിലാണ് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്.
പറയുന്നത്.
അവർ രാജ്ഭവനിൽ വന്ന് ഈ സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് പോകുക എന്നുള്ളൊരു ഇതാണ്, ഒരു റിട്ടയർമെന്റ് പ്ലാൻ പോലെയാണ് പലർക്കും ഈ ഗവർണർ സ്ഥാനം എന്ന് പറഞ്ഞത്.
അതെ
പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ അതിന്റെയൊക്കെ മുകളിലായിരുന്നു. അദ്ദേഹം ഗവർണർക്കും അധികാരമുണ്ട് എന്ന് നമ്മളെയൊക്കെ കാണിച്ചു തന്ന ഒരാളാണ്.
അതെ തീർച്ചയായും മറ്റ് ഗവർണർമാരൊന്നും ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല നമ്മുടെ നാട്ടില്. പണ്ടൊന്നും ആർക്കും അറിയില്ല, ഗവർണറുടെ പേര് ചോദിച്ചാൽ അറിയാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും.
ആരുമില്ല ഉണ്ടായിരുന്നു,
പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയാത്ത ആളുകളില്ല. കാരണം കുട്ടികൾക്ക് പോലും ആ പേര് അത്രത്തോളം ഫെമിലിയറൈസ് ആവാൻ കാരണം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെയാണ്.
ഇല്ല. തീർച്ചയായും അത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേരള സർക്കാർ നടത്തിയ ഒരുപാട് തെറ്റുകളെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോ പല ഈ ബില്ലുകളും അല്ലെങ്കിൽ ഓർഡിനൻസ് ഒക്കെ ഒപ്പിടാൻ വിമുഖത കാണിക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്.
അതെ,
കാരണം നമ്മുടെ മേലിലേക്ക് ഒന്നും കേരള സർക്കാരിനെ അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം അതിനെ പ്രിവെന്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടൊക്കെയാണ് പല കാര്യങ്ങളും പുറത്തേക്ക് വരണേ. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷം പ്രത്യേകിച്ച് കുറെ നാളായിട്ട് ഈ സർക്കാരിനെതിരെ ഒന്നും ചെയ്യാനില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു.
ഒരു
അപ്പോഴൊക്കെ ഒരു പ്രതിപക്ഷത്തിന്റെ ക്രിയാത്മകമായ റോൾ ഏറ്റെടുത്തത് ഗവർണറായിരുന്നു. അപ്പൊ ഇനി ആ ഗവർണർ ഇപ്പൊ നമ്മളുടെ അദ്ദേഹം പോവാണ്, പുതിയ ആള് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് അറിയണം.
തീർച്ചയായും ഇതൊക്കെ കണ്ടിട്ടാണ് പുതിയ ഗവർണർ വരുന്നത് എന്നുള്ളതാണ്.
ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് proper R S S background ഉണ്ട്. അപ്പൊ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് അദ്ദേഹം കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാച്ചുറലി അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇപ്പൊ ഇപ്പൊ ആർ എസ് എസിനെ സംബന്ധിച്ചാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും കേരളത്തിൽ ആദ്യമായി ഒരു ലോക്സഭാ സീറ്റ് ലഭിക്കുന്നു.
അതെ അതെ അതെ.
ഒരു തുടക്കമായിട്ടാണ് അവരെല്ലാവരും അതിനെ കാണുന്നത്. രണ്ട് സഹമന്ത്രിമാരുണ്ടാവുന്നു കേരളത്തിൽ നിന്ന്. അതുകൊണ്ട് അവരുടെ ഒരു ഹോൾഡ് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് കുറച്ചും കൂടി ഇതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം എല്ലാവർക്കും ഉണ്ട്.
അത് നാച്ചുറലി ഗവർണർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒക്കെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാം. ആരിഫ് മുഹമ്മദ് ഖാൻ പല ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അവിടെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനി പുതിയ വരുന്ന ആൾക്ക് അത് കുറച്ചും കൂടെ അഗ്രസീവായിട്ട് പുഷ് ചെയ്യാൻ സാധിക്കും.
അതെ തീർച്ചയായിട്ടും.
കാരണം അതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തെറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ പിടിച്ച് സിൻഡിക്കേറ്റിലും
അതെ, ഇവിടെ പി എസ് സി എഴുതുന്നവർ പോലും വെറുതെ ആയി പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ അവരുടെ ആൾക്കാർക്ക് ജോലി കൊടുക്കണം. അപ്പോൾ ഇത് തെറ്റൊന്നുമില്ല, രാഷ്ട്രീയപരമായി തെറ്റൊന്നുമില്ല. അപ്പോ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സിൻഡിക്കേറ്റിലൊക്കെ ഒരു സർവകലാശാലയുടെ എല്ലാം കാര്യം തീരുമാനിക്കുന്ന സിൻഡിക്കേറ്റാണ്. അപ്പൊ അവിടെ ഒരു എതിർ ശബ്ദം വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്രത്തോളം
അതെ, പക്ഷെ എതിർ ശബ്ദങ്ങളെ ഒതുക്കി തീർത്ത ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെയാണുള്ളത്. പക്ഷേ ഇപ്പൊ എന്താന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ വീക്കാണ്. ഒന്ന് ബി ജെ പി കേരളത്തിലെ വലിയൊരു ഫോഴ്സ് ആയിക്കൊണ്ട് ഇരിക്കുവാണ്.
വരുന്നു.
അപ്പൊ അതിനനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരാൻ സാധിക്കണില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് വോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ഒരു അങ്കലാപ്പിലാണ്, ഇനി എന്ത് ചെയ്താൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവരതൊക്കെ ട്രൈ ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിണറായി വിജയനും സർക്കാരും ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹത്തിന് ഒരു മനോഹരമായ യാത്രയയപ്പ് നൽകുക, അല്ലെങ്കിൽ അത് മനോഹരമായി ട്രീറ്റ് ചെയ്യുക.
അത് ഒരു ശരിയാണത്. കാരണം അതൊരു മെസ്സേജും കൂടെ കൊടുക്കും.
തീർച്ചയായിട്ടും
രാഷ്ട്രീയമായി നമ്മൾക്ക് പ്രശ്നമുണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണെന്നുള്ള മെസ്സേജ് കൊടുക്കാൻ സാധിക്കും.
അതെ,
ഇതൊരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ പിണക്കാണ്, ഇനി ഞാൻ മിണ്ടൂല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
പിണക്ക്.
അത് ലൈക്ക് ഒട്ടും നോർമൽ അല്ല.
ഭയങ്കര ചൈൽഡിഷ്. കാരണം പൊതുവെ നമ്മൾ ഈ സർക്കാരിനെ കുറിച്ച് ഇടയ്ക്ക് പറയാറുണ്ട്, ഈ പിണക്കം എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തിനൊരു ശീലമാണ് എന്നുള്ളതാണ്.
ഇങ്ങനെ പിണങ്ങരുത് ഒരിക്കലും.
എന്തായാലും നമുക്ക് നോക്കാം ആരിഫ് മുഹമ്മദ് ഖാന്റെ പോക്ക് എന്തായാലും കേരളത്തിന് നല്ലതിനാണോ ചീത്തതിനാണോ എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പോയിന്റിൽ ഗവർണർ മാറുക എന്ന് പറയുമ്പോഴൊക്കെ നമുക്കത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പിണറായി വിജയൻ സർക്കാർ വീക്കായിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ഇട കോൺഗ്രസ് ഉയർന്നു വരും ഉയർന്നു വരും എന്ന് നമ്മൾ ദിനം പ്രതി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരാൻ കോൺഗ്രസിനും ഇപ്പോഴും സാധിക്കുന്നില്ല.
ജയിക്കുന്നതിന് മുമ്പ് അവിടെ മുഖ്യമന്ത്രി ആരാവണം എന്നാണ് അവര് ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യുന്നത്.
അതെ
അതെ, ഇതിപ്പോ എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലും ഇടതുപക്ഷമാണ് കേരളത്തിൽ നിയമസഭയിൽ ജയിച്ചു വന്നത്.
അതെ
നാൽപ്പത്തിയൊന്നോളം സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. അത് എങ്ങനെ വളർത്താം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അവിടെ ഇപ്പോഴും മുഖ്യമന്ത്രി പ്രശ്നങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ ചർച്ചയാണ്.
അതെ,
അപ്പൊ എന്തായാലും ഗവർണർ പ്ലേ ചെയ്ത റോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആയിരുന്നു. അതെ
ഇനി രണ്ടാം തീയതിയാണ് പുതിയ ഗവർണർ ചുമതലയേൽക്കുന്നത്. എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന കേരളത്തിന്റെ ഗവർണർ ഭാവി എന്ന് നമുക്ക് നോക്കാം.
അതെ.